പാപ്പച്ചൻ ഒളിവിലാണ്. ഈ പേര് കേൾക്കുമ്പോൾ അതെന്ത് കുന്തമായാലും ഈ പടം ഒന്ന് കാണാനുള്ള താല്പര്യമുണ്ടാകും എന്നത് സത്യമാണ്. പാപ്പച്ചൻ ഒളിവിലാണെന്നും നായകൻ സൈജു കുറുപ്പാണെന്നും ഒപ്പം വിജയരാഘവനും അജു വർഗീസും ജഗദീഷും ജോണി ആന്റണിയും കോട്ടയം നസീറുമെല്ലാം ഉണ്ടെന്നും പറയുമ്പോൾ എന്നെപ്പോലെയുള്ള സാധാരണ പ്രേക്ഷകർ ഒന്ന് മോഹിക്കും. അങ്ങനെ അങ്ങ് മോഹിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും പാപ്പച്ചൻ ഒളിവിൽ തന്നെ ഇരിക്കട്ടെ. thomas thiruvalla നിർമ്മിച്ച് സിൻഡോ സണ്ണി രചനയും സംവിധാനവും നിർവഹിച്ച് പുറത്തിറങ്ങിയ സിനിമയാണ് ഈ പാപ്പച്ചൻ. ഈ സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും മലയാള സിനിമയിൽ അത്ര പുതുമുഖങ്ങളൊന്നുമല്ല എന്നതിനാൽ ഒരു പരിഗണനയും ദാക്ഷിണ്യവും പാപ്പച്ചൻ അർഹിക്കുന്നില്ല എന്ന് ആദ്യം തന്നെ തുറന്നു പറയട്ടെ. തിയേറ്ററുകളിലെല്ലാമുള്ള പ്രദർശനവും പ്രദക്ഷിണവുമെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പ്രമുഖ ഒ ടി ടി പ്ലാറ്റ്ഫോമായ ആമസോൺ പ്രൈമിൽ പാപ്പച്ചൻ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുന്നു. ഈ റിവ്യൂ ബോംബിംഗ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നതിനാൽ തിയേറ്റർ വിട്ടതിന് ശേഷം നമുക്കല്പം സ്വസ്ഥമായി സമാധാനമായി വിശദമായി പറയാമല്ലോ എന്ന് കരുതി മാറ്റിവെച്ചതായിരുന്നു ഈ സിനിമ. പറയാതെ പറ്റില്ലല്ലോ. കോതമംഗലത്തും പരിസര പ്രദേശങ്ങളിലും ചിത്രീകരിച്ച ഈ സിനിമയിലെ മലയോര വനഭംഗിയും ഗ്രാമീണ സൗന്ദര്യവുമെല്ലാം കൃത്യമായി ഒപ്പിയെടുക്കുന്ന നിരവധി ഷോട്ടുകളുണ്ട്. തുടക്കത്തിൽ തന്നെ കഥ നടക്കുന്ന പശ്ചാത്തലവും അതിന് വേദിയായി മാറുന്ന മാമലക്കുന്ന് എന്ന ഗ്രാമവും രാജാക്കാട് എന്ന സങ്കേതവുമെല്ലാം വ്യക്തമായി പരിചയപ്പെടുത്തുന്നുണ്ട് സിനിമ. വർഷങ്ങൾക്ക് മുൻപ് വാട്ടുകപ്പയും മുളക് ചമ്മന്തിയും തിന്ന് കാട്ടിൽ കിടന്ന് വന്യമൃഗങ്ങളോട് പൊരുതിയും പോരാടിയും എല്ലുറപ്പ് നേടിയ മാമലക്കുന്നിൻ്റെ സ്വന്തമായ മീശ മാത്തച്ചൻ എന്ന വേട്ടക്കാരനും അയാളുടെ ഒരു ഇരട്ടക്കുഴൽ തോക്കുമാണ് ഈ സിനിമയുടെ കഥയുടെ കേന്ദ്രബിന്ദു. ആ തോക്കിന് എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം, ആരെ വേണമെങ്കിലും ഉന്നം പിടിക്കാം. നട്ടെല്ലിന് നല്ല ഉറപ്പുള്ള മീശമാത്തച്ഛനും നാക്കിന് ഒട്ടും എല്ലില്ലാത്ത അയാളുടെ മകൻ പാപ്പച്ചനുമാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. മീശമാത്തച്ഛനായി നമ്മുടെ വിജയരാഘവനും മകൻ പാപ്പച്ചനായി സൈജു കുറുപ്പുമാണ് വേഷം ചെയ്യുന്നത്. ഒട്ടും കുറ്റം പറയാത്ത രീതിയിൽ രണ്ടുപേരും അവരുടെ ജോലി നിർവഹിച്ചിട്ടുണ്ട്. കിരീടം, ചെങ്കോൽ, സ്ഫടികം അങ്ങനെയുള്ള ഈ അച്ഛൻ മകൻ ബന്ധങ്ങൾ ശക്തമായി അവതരിപ്പിച്ച സിനിമകൾ പോലെ ഒരു സിനിമയുണ്ടാക്കാനാണ് സംവിധായകൻ ഉന്നം വെച്ച് തോക്കുമായി ഇറങ്ങി പുറപ്പെട്ടത് എന്നത് ഒരു സത്യമാണ്. എന്നാൽ ആ ഉന്നം മനസ്സിലാക്കാൻ ലക്ഷ്യബോധമുള്ള ഒരു തിരക്കഥ കൂടി ഒപ്പമുണ്ടാകണമായിരുന്നു. അതില്ലാതെ പോയതിൻ്റെ സകല കുഴപ്പവും പാപ്പച്ചനുണ്ട്. പാപ്പച്ചൻ്റെ പ്രധാന കുഴപ്പങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് മറ്റു ചില കഥാപാത്രങ്ങളെ കൂടി പരിചയപ്പെടാം. മീശമാത്തച്ഛനെയും മകൻ പാപ്പച്ചനെയും കൂടാതെ നിരവധി കഥാപാത്രങ്ങളുണ്ട് ഈ സിനിമയിൽ. പാപ്പച്ചൻ്റെ അടുത്ത കൂട്ടുകാരായ ബെന്നിയും കുടുംബവും, മറ്റൊരു കൂട്ടുകാരനായ തങ്കച്ചനും കുടുംബവും, പാപ്പച്ചൻ്റെ മൂത്ത സഹോദരി എൽസിയും ഭർത്താവ് സേവ്യർ കുരിശുമറ്റവും, സ്ഥലത്തെ പ്രധാന വ്യവസായിയായ ലാലപ്പൻ, പാപ്പച്ചൻ്റെ ട്രക്ക് ക്ലീനറായ ആൻ്റപ്പൻ, പള്ളി വികാരിയായ കാട്ടുപറമ്പിൽ ഗീവർഗീസ്, പാപ്പച്ചൻ്റെ അയൽവാസികളായ പോളിവർക്കീലും കുടുംബവും തുടങ്ങി എണ്ണിയാൽ തീരാത്ത വിധം ആളും പേരുമുണ്ട് ഈ സിനിമയിൽ. അതൊക്കെ പോരാഞ്ഞിട്ട് അടിമാലി പോലീസ് സ്റ്റേഷനിലെ പോലീസും മാമലക്കുന്ന് ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും പിന്നെ ഫോറസ്റ്റിലെയും പോലീസിലെയും സ്പെഷ്യൽ സ്ക്വാഡും എല്ലാം ചേർന്ന് മൂന്നാലഞ്ച് വണ്ടി ആൾക്കാരുണ്ട് വേറെ. അവസാനം ഒരു കോടതിയും ആ കോടതിയിൽ കൊള്ളാവുന്ന ആൾക്കാരുമെല്ലാം ചേർന്ന് കഥാപാത്രങ്ങളുടെ എണ്ണം കൊണ്ട് സമ്പന്നമാണ് ഈ സിനിമ. സത്യത്തിൽ മീശമാത്തച്ഛൻ്റെ കഥ പറഞ്ഞാൽ അത് എറിക്കില്ല എന്ന് മനസ്സിലാക്കിയ തിരക്കഥാകൃത്ത് ലൈൻ അല്പം മാറ്റിപ്പിടിച്ചു എന്നതാണ് സത്യം. സിനിമയിൽ ഗുരുവായ ജിബു ജേക്കബിൻ്റെ വഴിയിലൂടെ വെള്ളിമൂങ്ങ സ്റ്റൈലിൽ ഒരു മുഴുനീള നർമ്മലേഖനമാണ് സിൻഡോ സണ്ണി ഉദ്ദേശിച്ചത്. എന്നാൽ അതിന് മീശമാത്തച്ഛനെ മാറ്റി നിർത്തി അയാളുടെ മകൻ പാപ്പച്ചനെ നായകനാക്കി തിരക്കഥയുടെ പണി തുടങ്ങി. ആ പണിക്കുള്ള വെച്ചുകെട്ടും അലങ്കാരങ്ങളുമാണ് നമ്മൾ ഈ കാണുന്ന ആൾക്കൂട്ടങ്ങളെല്ലാം. അങ്ങനെ പത്ത് വയസ്സുള്ള പാപ്പച്ചനിൽ തുടങ്ങിയ കഥ വലിയ ഫ്ലാഷ് ബാക്ക് ഒന്നുമില്ലാതെ നേരെ മാമലക്കുന്ന് അടിമാലി ബസ്സിൽ കയറി ബാണം വിട്ട പോലെ നമ്മുടെ മുന്നിലെത്തും. ഇനി നമുക്ക് നായകനായ പാപ്പച്ചനെ ഒന്ന് പരിചയപ്പെടാം. പറഞ്ഞു പറഞ്ഞു പദം വന്നവനെന്നാണ് ഈ പാപ്പച്ചന് സിനിമ കൊടുത്തിരിക്കുന്ന ടാഗ്. എന്തു പറഞ്ഞെന്നായി പറയുന്നത്? നിർദോഷമായ പച്ചക്കള്ളങ്ങൾ, നല്ല മുട്ടൻ പുങ്കത്തരങ്ങൾ, കൊഴുത്തുരുണ്ട പൊങ്ങച്ചങ്ങൾ, നൂറ്റി എൺപത് ഡിഗ്രി തള്ളുകൾ, ഇലവൻ കെ വി ബെഡായികൾ, ഇതൊക്കെയാണ് പാപ്പച്ചൻ. പാപ്പച്ചനെ സിനിമ പല ചെല്ലപ്പേര് നൽകി വിശേഷിപ്പിക്കുന്നുണ്ട്. പുളു പാപ്പച്ചൻ, തള്ളു പാപ്പച്ചൻ, പാമ്പ് പാപ്പച്ചൻ, പോത്തു പാപ്പച്ചൻ എന്നിങ്ങനെ പല വട്ടപ്പേരിട്ട് വിളിച്ച് വാത്സല്യത്തോടെയാണ് മാമലക്കുന്ന് എന്ന ഗ്രാമം പാപ്പച്ചനെ വളർത്തിയെടുത്തത്. മാമലക്കുന്ന് പള്ളിയിലെ വികാരി സാക്ഷാൽ ഫാദർ ഗീവർഗീസ് കാട്ടുപറമ്പിൽ ഒരു ഉഗ്രൻ ബിരുദാനന്തര ബിരുദ സർട്ടിഫിക്കറ്റ് പാപ്പച്ചന് നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഞങ്ങൾ ഈ ക്രിസ്ത്യാനികൾക്കിടയിൽ നിലവിലുള്ള ഊളത്തരം ഇത്തിരി അധികമായിട്ടുള്ള കുഞ്ഞാടാണ് ഈ പാപ്പച്ചൻ. ഇതിലധികം വല്ലതും വേണോ ഒരു ഹാസ്യ സിനിമയിലെ നായകന് നെറ്റിപ്പട്ടമായി? എന്ത് അത്യാഹിതമുണ്ടായാലും നാട്ടുകാരുടെ രക്ഷയ്ക്ക് ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് വിശ്വസിക്കുകയും അത് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന പാപ്പച്ചൻ നാട്ടുകാർക്ക് പ്രിയങ്കരനാണ്. എന്നാൽ പാപി ചെല്ലുന്നിടം പാതാളം എന്നതുപോലെയാണ് പലപ്പോഴും പാപ്പച്ചൻ പോകുന്നിടത്തൊക്കെയുള്ള അവസ്ഥ. പാപ്പച്ചന് സ്വന്തം കഴിവ് തെളിയിക്കാനൊരവസരം ആരും കൊടുത്തിട്ടില്ല. ഒരിക്കൽ ആ പൈലിയുടെ കിണറ്റിൽ ഒരു പാമ്പിനെ കണ്ടു. നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി. പാപ്പച്ചൻ വടവും പടയും സർവ്വസന്നാഹങ്ങളുമായി എത്തി. കിണറ്റിലുള്ളത് രാജവെമ്പാലയാണെന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിച്ചു. തൻ്റെ ധീരത കാണിക്കാൻ കിട്ടിയ അവസരം മുതലാക്കാൻ താറുമുടുത്തു നിൽക്കുമ്പോൾ ദാ വരുന്നു അപ്പൻ മീശമാത്തച്ചൻ. രാജവെമ്പാലയല്ല, അത് വെറും പുല്ലാനിമൂർഖനെന്ന് പറഞ്ഞ് അതിനെ വെറുമൊരു പച്ചീർക്കിൽ കൊണ്ട് കുടുക്കിട്ട് പിടിച്ച് തല്ലിക്കൊന്നപ്പോൾ പാപ്പച്ചൻ്റെ പ്ലാനെല്ലാം വെള്ളത്തിലായി. രാവിലെ മുതൽ പുഴയുടെ അരികിൽ ചൂണ്ടയുമായി കുത്തിയിരുന്നാലും പാപ്പച്ചന് ഒരു നത്തോലിയെ പോലും ചൂണ്ടയിൽ കിട്ടില്ല. എന്നാലും പാപ്പച്ചൻ തോറ്റുകൊടുക്കില്ല.
ചൂണ്ടയിട്ട് മീൻ പിടിച്ച ഏതെങ്കിലും മിടുക്കന്മാരുടെ കയ്യിൽ നിന്നും കാശ് കൊടുത്ത് മീൻ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയുടെയും മക്കളുടെയും മുമ്പിൽ കാഴ്ചവെച്ച് വീമ്പിളക്കുന്ന പാപ്പച്ചനെ സത്യത്തിൽ നമ്മൾ സ്നേഹിക്കാതിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് കരുതി ഈ പാപ്പച്ചനെ തിരുത്താനോ നേർവഴി നടത്താനോ ആരെങ്കിലും ശ്രമിക്കും എന്ന് കരുതണ്ട. അതിനായി മാത്രം കുമ്പസാരക്കൂടിൻ്റെ പരിസരത്ത് പാപ്പച്ചനെ നിങ്ങളാരും പ്രതീക്ഷിക്കുകയും വേണ്ട. പത്താം ക്ലാസ്സിൽ എട്ട് നിലയിൽ പൊട്ടിയ മകളുടെ ഫോട്ടോ സഹിതമുള്ള ഒരു ഫ്ലെക്സ് ബോർഡ് കവലയിൽ സ്ഥാപിച്ചുകൊണ്ട് മകൾക്ക് എല്ലാ വിഷയത്തിനും ഫുൾ എ പ്ലസ് കിട്ടി എന്ന് വെച്ച് കാച്ചിയതുൾപ്പെടെ പാപ്പച്ചൻ്റെ പരാക്രമങ്ങൾ പറയാൻ ഇനിയുമുണ്ട് നിരവധി. നായാട്ട് കുടുംബമാണെന്നും പറഞ്ഞ് നാട്ടുകാരുടെ പറമ്പിൽ മുഴുവൻ ഗുണ്ടും കുഴിയും കുടുക്കും വെച്ച് നടക്കുന്നതല്ലാതെ പാപ്പച്ചൻ കാട് ഒന്ന് നന്നായി കാണുകയോ ഒരിക്കലെങ്കിലും ഒരു വെടി വെക്കുകയോ ജീവിതത്തിൽ വെടിയിറച്ചി ഉപ്പ് നോക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തറവാട്ടിലെ പൂമുഖത്ത് അപ്പൻ്റെ ഇരട്ടക്കുഴൽ തോക്ക് ഭിത്തിയിൽ ഒരു വലിയ അലങ്കാരമായി വെച്ചിട്ടുണ്ട് എന്നതല്ലാതെ അതിലൊന്ന് തൊട്ടു നോക്കാനുള്ള ഭാഗ്യം പോലും പാപ്പച്ചന് കിട്ടിയിട്ടില്ല. കാണുന്നവരും കേൾക്കുന്നവരുമെല്ലാം ഇടയ്ക്ക് പാപ്പച്ചനെ ഈ കാര്യം പറഞ്ഞ് കളിയാക്കുക പതിവാണ്. അപ്പോഴെല്ലാം പാപ്പച്ചൻ സ്വയം ആശ്വസിക്കും, ഒരിക്കൽ പാപ്പച്ചൻ്റെ ദിവസം വരുമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഥയുടെ വഴിത്തിരിവായ ഒരു സംഭവം ഉണ്ടാകുന്നത്. പാപ്പച്ചൻ്റെ ഇളയ മകൻ അലൻകുട്ടൻ്റെ ആദ്യ കുർബാനയുടെ തീയതി തീരുമാനമാകുന്നു. ഒരുക്കങ്ങൾ ഗംഭീരമായി നടക്കുന്നു. അതിനിടയിൽ ഉപരാഷ്ട്രപതി കേരളത്തിലെത്തുന്നു എന്നതുകൊണ്ട് മീശ മാത്തച്ഛന് സ്വന്തം തോക്ക് മാമലക്കുന്ന് പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ചെയ്യേണ്ടി വരുന്നു എന്നത് സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു സൂചനയുണ്ട്. ഉപരാഷ്ട്രപതി വന്നുപോയിട്ടും തോക്ക് മടങ്ങി വാങ്ങാൻ മാത്തച്ചൻ പലതവണ പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുന്നുണ്ട്. എന്നാൽ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായ ജെയിംസ് ഇല്ലാത്ത ഓരോ ന്യായങ്ങളൊക്കെ പറഞ്ഞ് തോക്ക് മടക്കി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഈ ജെയിംസ് മീശമാത്തച്ഛൻ്റെ നാട്ടുകാരനും നമ്മുടെ പാപ്പച്ചൻ്റെ ബാല്യകാലത്തെ സ്കൂൾമേറ്റുമാണ്. പോലീസുകാരനായ ജെയിംസ് ഈ മുട്ടാപ്പോക്ക് കാണിച്ച് തോക്ക് അവിടെ പിടിച്ചു വെക്കേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ പിടിച്ചു വെക്കാൻ സത്യത്തിൽ നിയമവുമില്ല. പാപ്പച്ചനോട് ഈ പോലീസുകാരന് ഒരു മുൻവൈരാഗ്യമുണ്ട്. പാപ്പച്ചന് തിരിച്ചുമുണ്ട് പല മുൻവൈരാഗ്യങ്ങൾ. അതൊക്കെ അക്കമിട്ട് പറയാൻ നിന്നാൽ ഉടനെ ഒന്നും തീരില്ല. പാപ്പച്ചൻ്റെ മകൻ്റെ ആദ്യ കുർബാനയ്ക്ക് മുമ്പ് പാപ്പച്ചൻ പള്ളി വികാരിയായ ഫാദർ ഗീവർഗീസ് കാട്ടുപറമ്പിലിനെ സ്വാധീനിച്ച് തിരുമേനിയോട് പറയിപ്പിച്ച് തോക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തെടുത്ത് തറവാട്ടിലെത്തിക്കുന്നു. ആദ്യ കുർബാനയുടെ തലേ ദിവസം രാത്രി മാമലക്കുന്നിലെ കാടുകളിൽ നിന്നും ഒരു വെടിശബ്ദം കേട്ട് പലരും ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. പിറ്റേന്ന് പാപ്പച്ചൻ്റെ വീട്ടിലെ ആദ്യ കുർബാനയുടെ സദ്യയിൽ വെടിയിറച്ചി വിളമ്പി ആ പരിപാടി കേമമാക്കി. വന്നവരും നിന്നവരുമെല്ലാം പാപ്പച്ചനെ കണക്കിന് പുകഴ്ത്തി. കാട് മതിച്ച് നടക്കുന്ന പുലിയായ ഒരു കാട്ടുപോത്തിനെ കാട്ടിൽ കയറി വെടിവെച്ച് അതിൻ്റെ ഇറച്ചി കൊണ്ട് സദ്യ ഒരുക്കാൻ പാപ്പച്ചൻ കാണിച്ച ധീരത കണ്ട് നാട്ടുകാർ രോമാഞ്ചം കൊണ്ടു.
കാര്യങ്ങൾ അവിടം കൊണ്ട് തീർന്നില്ല. തന്നെ വിമർശിക്കുന്ന എല്ലാവർക്കും വെടിയിറച്ചി കൊടുത്ത് തൻ്റെ നായാട്ട് വീര്യം ബോധ്യപ്പെടുത്തണമെന്ന് ആഗ്രഹമുള്ള പാപ്പച്ചൻ പള്ളിയിലെ വികാരിക്കുള്ള പങ്കും കൊണ്ട് പോയി മടങ്ങി വരുമ്പോൾ ഫോറസ്റ്റ് സ്പെഷ്യൽ സ്ക്വാഡ് പാപ്പച്ചൻ്റെ വീട് വളഞ്ഞു കഴിഞ്ഞിരുന്നു. നിയമവിരുദ്ധമായി കാട്ടിനുള്ളിൽ കടന്ന് കാട്ടുപോത്തിനെ വെടിവെച്ച കുറ്റത്തിന് പാപ്പച്ചനെ അറസ്റ്റ് ചെയ്യാനാണ് സ്പെഷ്യൽ സ്ക്വാഡിൻ്റെ വരവ്. പാചകം ചെയ്ത വെടിയിറച്ചിയുടെ ബാക്കിയും തൊണ്ടിയും തങ്കച്ചൻ, ബെന്നി തുടങ്ങിയ പാപ്പച്ചൻ്റെ സഹായികളെയും അവർ കസ്റ്റഡിയിലെടുത്തു. പാപ്പച്ചൻ വളരെ ബുദ്ധിപരമായി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പാപ്പച്ചനെ തേടി ഫോറസ്റ്റ് സംഘവും പോലീസും നാട് മുഴുവൻ വല വീശിയപ്പോൾ പാപ്പച്ചൻ ഒളിവിൽ പോയി. കീഴടങ്ങാൻ പാപ്പച്ചൻ ഒട്ടും ഭയമുണ്ടായിരുന്നില്ല. എന്നാൽ അതിന് മൂന്നോ നാലോ ഉണക്ക ഫോറസ്റ്റുകാർ പോരാ, കേന്ദ്രം തന്നെ വരണം എന്നുള്ളതാണ് പാപ്പച്ചൻ്റെ ന്യായം. അല്ലെങ്കിൽ പാപ്പച്ചൻ വരുത്തും. അതുവരെ പാപ്പച്ചൻ ഒളിവിലാണ്. പാപ്പച്ചൻ ഒളിവിലിരിക്കുന്നത് ആത്മാർത്ഥ സുഹൃത്തായ ബെന്നിയുടെ വീട്ടിലാണ്. ഈ കേസിൽ ബെന്നി രണ്ടാം പ്രതിയായി ഫോറസ്റ്റ് കസ്റ്റഡിയിലാണ് എന്ന് ഓർക്കണം. ബെന്നിയുടെ വീട്ടിൽ ബെന്നിയുടെ ഭാര്യ മാത്രമേ ഉള്ളൂ. ബെന്നിക്കും ഭാര്യ സിസിലിക്കും കുട്ടികളില്ല. ഇനി ആരാണ് ഈ സിസിലി എന്നല്ലേ? ബെന്നിയുടെ ഭാര്യയായ സിസിലി നമ്മുടെ പാപ്പച്ചൻ്റെ പൂർവ്വകാല കാമുകിയാണ്. പാപ്പച്ചൻ്റെ പഴയ പ്രണയകാലത്തിൻ്റെ മധുരമുള്ള ഓർമ്മകൾ കൂടി ചേരുന്നതാണ് ഈ സിനിമ, പാപ്പച്ചൻ്റെ ഒളിവിലെ ഓർമ്മകൾ. പിന്നീട് എന്താണ് സംഭവിക്കുന്നതെന്നത് പറഞ്ഞ് ഞാൻ നിങ്ങളുടെ സിനിമ ആസ്വദിക്കാനുള്ള അവസരം കളയുന്നില്ല. പാപ്പച്ചൻ കാട്ടുപോത്തിനെ വെടിവെച്ചോ? ആ കേസിൽ പാപ്പച്ചനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്തോ? ഒളിവിൽ കഴിഞ്ഞ രാത്രികളിൽ എന്താണ് സംഭവിച്ചത്? ആ ഒളിവ് ജീവിതം ആരുടെയെല്ലാം ജീവിതത്തെ എങ്ങനെയെല്ലാം ബാധിച്ചു? തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്ക് മറുപടിയാണ് ഈ സിനിമ. പള്ളിയും പട്ടക്കാരനും കപ്പ്യാരും പെരുന്നാളും തിരുനാളും പ്രണയവും ഫോറസ്റ്റും പോലീസും കോടതിയും റബ്ബറും ഒടുവിൽ ഒരു ഇമ്മോറൽ ട്രാഫിക്കും ഇതെല്ലാം ചേർന്ന് കുഴഞ്ഞു മറിഞ്ഞ് കലങ്ങി തെളിയുന്ന സിനിമ ഒരു തവണ മാത്രം വലിയ ചെലവില്ലാതെ കാണാനും വലിയ ചിരിയും ശ്വാസമടക്കിയുള്ള ഇരിപ്പുമൊന്നുമില്ലാതെ കുറച്ചു നേരം ഫ്രീയായി ഇരിക്കാനുമുള്ളതൊക്കെ ഈ സിനിമയിലുണ്ട്. ആവശ്യത്തിനും അനാവശ്യത്തിനും പിന്നീട് കാണുന്നിടത്തും കേൾക്കുന്നിടത്തും ഒക്കെ കുത്തിക്കയറ്റിയ ചില ഫ്ലാഷ് ബാക്ക് സീനുകളായിരുന്നു ഈ സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട ദോഷം. അതുപോലെ തന്നെ കോട്ടയം നസീറിനെ പോലെയുള്ള നടന്മാരെ നന്നായി പ്രയോജനപ്പെടുത്താതെ അവരെ വെച്ച് ഈ സദ്യ വിളമ്പുന്ന സമയത്ത് കാണിച്ചു കൂട്ടിയ കോമഡി കോപ്രായങ്ങൾ ഒഴിവാക്കാമായിരുന്നു. സ്ക്രിപ്റ്റ് ഒരു മുഴുനീള കോമഡി ട്രാക്കിൽ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് ഇല്ല മീശമാധവൻ സിനിമയിൽ നമ്മുടെ ജഗതി ശ്രീകുമാർ പറയുന്നത് പോലെ കാണികളായ നമുക്ക് അത് കൊണ്ടു നടക്കാൻ വലിയ ഭാരമൊന്നുമില്ലല്ലോ. എന്നാൽ അത് കണ്ട് പൊട്ടിച്ചിരിക്കുകയോ ചിരിച്ച് മണ്ണ് കപ്പുകയോ ചെയ്യുമെന്ന് പേടിച്ച് ആരും ഈ സിനിമ കാണാതെ ഇരിക്കണ്ട. അങ്ങനെയൊന്നും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സീൻ പോലും ഈ സിനിമയിലില്ല. സൈജു കുറുപ്പും വിജയരാഘവനും കഴിഞ്ഞാൽ എടുത്തു പറയത്തക്ക വേഷങ്ങളൊന്നും ഈ സിനിമയിലുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ജഗദീഷ്, അജു വർഗീസ്, ജോണി ആന്റണി തുടങ്ങിയവർക്ക് കാര്യമായി ഒന്നും ചെയ്യാനുമില്ല. ഉള്ളതവർ വൃത്തിയായി ചെയ്തു. പ്രശാന്ത് അലക്സാണ്ടർ ചെയ്ത ജെയിംസ് എന്ന പോലീസുകാരനാണ് പിന്നെ ഈ കഥയിൽ എന്തെങ്കിലും സ്ഥാനമുള്ള ഒരു കഥാപാത്രം.
ക്ലൈമാക്സ് സീനിലെ പള്ളിപ്പെരുന്നാളും അതിനോടനുബന്ധിച്ചുള്ള സംഭവവികാസങ്ങളും ഒരല്പം മുഴച്ചു നിൽക്കുന്നത് പോലെ തോന്നി. മൊത്തത്തിൽ ഈ സിനിമയുടെ ട്രാക്കിൽ നിന്ന് വ്യത്യസ്തമായി. പാപ്പച്ചൻ്റെ മിനി ട്രക്കിൽ ക്ലീനറായി വരുന്ന ആൻഡപ്പൻ എന്ന ടീനേജ് നടന് കാര്യമായ സീനുകൾ ഈ സിനിമയിൽ ഉണ്ടെങ്കിലും ആ പയ്യന് അയാൾ ഉടുത്തിരിക്കുന്ന കൈലിയുടെ തുമ്പിൽ നിന്നും കൈയെടുക്കാൻ നേരമില്ലാത്തതുപോലെ തോന്നി. അതുകൊണ്ട് തന്നെ പലയിടത്തും അരോചകമായി ആ പയ്യൻ്റെ പ്രകടനം. വെള്ളിമൂങ്ങയുടെ സംവിധായകൻ ജിബു ജേക്കബും ഈ സിനിമയുടെ തന്നെ നിർമ്മാതാവ് thomas thiruvalla യും രണ്ട് ചെറിയ വേഷങ്ങൾ കുറ്റം പറയാത്ത വിധം ചെയ്തൊപ്പിച്ചു വെച്ചിട്ടുണ്ട്. പാപ്പച്ചൻ്റെ മക്കളായി വരുന്ന ശ്രീലക്ഷ്മി, സൂര്യകിരൺ എന്നിവർ വേഷം ചെയ്ത് പ്രേക്ഷകരുടെ മനസ്സിൽ പതിപ്പിച്ചു. ദർശനയുടെ സിസിലിയും ശ്രീന്ദ്രയുടെ റീനയും സാധാരണഗതി തന്നെ. കൂട്ടത്തിൽ അല്പം സ്പേസ് കൂടുതൽ ദർശനയ്ക്കാണെന്ന് പറയാം. അവർ അത് മുതലാക്കി തന്നെ ചെയ്യുകയും ചെയ്തു. ആകെ മൊത്തത്തിൽ വലിയ സാഹസമൊന്നും കാണിക്കാത്ത ഒരു ലോ ബഡ്ജറ്റ് സിനിമയായി കണ്ടാൽ മതി പാപ്പച്ചനെ. അതിനപ്പുറം വലിയ പ്രതീക്ഷകളും ചുമന്ന് കാണാനിരുന്നാൽ നിങ്ങൾ നിരാശപ്പെടേണ്ടി വരും. മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്മകൾ.